Selfie.
No, sorry.
Selfie.
No. Out. Hey, call your friend.
Oh my God.
Call your friend.
ഒരു കൊറിയൻ യാത്രാ വ്ളോഗർ ഇന്ത്യയിലേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് ഈ വീഡിയോ. ഒരു ആവേശകരമായ സാഹസിക യാത്രയായി തുടങ്ങിയത് പിന്നീട് ഒരു ദുസ്വപ്നമായി മാറി. ദിവസങ്ങൾക്കുള്ളിൽ അവർക്ക് നിരന്തരമായ പിന്തുടരൽ, ശല്യപ്പെടുത്തലുകൾ, ഒന്നിനു പിറകെ ഒന്നായി തട്ടിപ്പുകൾ എന്നിവയെല്ലാം നേരിടേണ്ടി വന്നു. അതൊന്നും പോരാതെ യാത്രയുടെ അവസാനം ഒരു വാഹനാപകടത്തിലും കലാശിച്ചു. വ്യത്യസ്തമായ ഒരു സംസ്കാരത്തെക്കുറിച്ച് അറിയാൻ പോയ അവർക്ക് ദുരിതങ്ങളുടെ ഒരു പാഠപുസ്തകമാണ് അവിടെ ലഭിച്ചത്. ഒന്നിനു പുറകെ ഒന്നായി കാര്യങ്ങൾ കൈവിട്ടുപോയി. അവരെ അത് കൂടുതൽ നിരാശയിലേക്ക് തള്ളിവിട്ടു. ഒടുവിൽ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ഞാൻ ഇന്ത്യയെ വെറുക്കുന്നു എന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരഞ്ഞു.
Yeah, I'm crying.
Why?
Guys, I hate India.
അങ്ങനെ അവർ ഇന്ത്യയുടെ തലസ്ഥാനമായ New Delhi യിൽ വിമാനമിറങ്ങി. ആദ്യ ദിവസം അവർക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ നടക്കാനിറങ്ങി. പെട്ടെന്ന് ഒരു സ്ത്രീയും ഒരു കൂട്ടം കുട്ടികളും അവരെ വളഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ അവർ നെറ്റിയിലും കവിളുകളിലും വർണ്ണാഭമായ അടയാളങ്ങൾ വരച്ചു. തുടക്കത്തിൽ ഇതൊരു പ്രാദേശിക സാംസ്കാരിക കാര്യമാണെന്ന് അവർ കരുതിയെങ്കിലും പെട്ടെന്ന് എന്തോ ശരിയല്ലെന്ന് അവർക്ക് മനസ്സിലായി. പണം ആവശ്യപ്പെട്ട് കൈകൾ നീണ്ടുവന്നു. ഒരു കുട്ടി അവരുടെ ബാഗിലേക്ക് കൈയിടാൻ പോലും ശ്രമിച്ചു. സൗഹൃദപരമായ ഒരു സ്വാഗതമായി തോന്നിയത് തൽക്ഷണം ഒരു തട്ടിപ്പായി മാറി. ഈ കുട്ടികൾ വളരെ മോശമായി പെരുമാറി. അവർക്ക് ആദ്യമായി യഥാർത്ഥ ഭയം തോന്നി. അവർ ഇരയെ പിടിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കളെ പോലെയായിരുന്നു. ഭാഗ്യവശാൽ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അവർ സഹായത്തിനായി ഓടിയടുത്തു. എന്നാൽ പോലീസുകാർ അവരെ ഓടിക്കാൻ ശ്രമിച്ചിട്ടും ഈ കുട്ടികൾ പിന്മാറിയില്ല. പണമില്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ല എന്ന് നിശബ്ദമായി പറയുന്നത് പോലെ അവർ അവരെ പിന്തുടർന്നു. ഈ പരസ്യമായ ശല്യം അവരെ ദേഷ്യവും നിസ്സഹായതയുള്ളവരാക്കി മാറ്റി. നഗരത്തെക്കുറിച്ചുള്ള അവരുടെ മതിപ്പ് അപ്പോഴേക്കും വളരെ മോശമായി. ചില നല്ല ആളുകൾ അത് കണ്ടു നിൽക്കാൻ കഴിയാതെ കുട്ടികളെ ഓടിക്കാൻ സഹായിച്ചു. എന്നാൽ ഈ കൊച്ചുകുട്ടികൾ ഒട്ടിപ്പിടിച്ച ടേപ്പ് പോലെയായിരുന്നു. അവരെ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അവർ വ്യക്തമായും ചില സംഘടിത പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു. വളരെ ധൈര്യശാലികളുമായിരുന്നു. ആരുടെയും ഭീഷണികളെ അവർ ഭയപ്പെട്ടില്ല. ചില നാട്ടുകാർ പോലും അവർക്ക് ടിപ്സ് നൽകി അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. കൂടുതൽ കൂടുതൽ ആളുകൾ തന്നെ വളയുന്നത് കണ്ട് ആ ശല്യക്കാരായ കുട്ടികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രത്തിൽ ഒളിവിൽ കഴിയാൻ ടിക്കറ്റ് വാങ്ങാൻ അവർ നിർബന്ധിതരായി. എന്നാൽ സുരക്ഷിതമായി പുറത്തിറങ്ങാമെന്ന് കരുതിയപ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവരെ ലക്ഷ്യമിട്ടു. അവർ നിൽക്കൂ എന്ന് നിരന്തരം വിളിച്ചുകൊണ്ട് അവരെ പിന്തുടരാൻ തുടങ്ങി. ഇതാദ്യം വല്ലാതെ അവരെ ഭയപ്പെടുത്തി. എന്നാൽ ഈ വിദ്യാർത്ഥികൾക്ക് ഒരു വിദേശിയോടൊപ്പം ഒരു സെൽഫി എടുക്കാനാണ് താല്പര്യമെന്ന് പെട്ടെന്ന് അവർക്ക് മനസ്സിലായി.
ഫോട്ടോ എടുത്ത ഉടൻ സംശയാസ്പദമായ ഒരു ഇന്ത്യൻ യുവാവ് അവരുടെ അടുത്തേക്ക് വന്നു. അയാൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായ അവർ നിരസിച്ച് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് അവർ ഉടൻ തന്നെ അതീവ ജാഗ്രതയിലായി. എന്നാൽ ഈ മനുഷ്യൻ വളരെ ധാർഷ്ട്യമുള്ളവനായിരുന്നു. പോയില്ല. താൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും അയാൾക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. ശല്യപ്പെടുത്തുന്നത് തുടർന്നു. ഒടുവിൽ തനിക്കൊന്നും ലഭിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ അവരുടെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചു. അവർ അതിനെ സമ്മതിച്ചില്ല. വേഗത്തിൽ ഒഴിഞ്ഞു മാറി. എന്നാൽ ഇത് തുടക്കം മാത്രമായിരുന്നു. അവരുടെ വെളുത്ത നിറം ആൾക്കൂട്ടത്തിൽ എടുത്തു നിന്നു. എല്ലാ ദിവസവും അവർ പുറത്തിറങ്ങുമ്പോൾ ഒരു കൂട്ടം പുരുഷന്മാർ അവരെ തീവ്രമായ നോട്ടത്തോടെ നോക്കി. ശ്രദ്ധ ലഭിക്കുന്നത് അവർക്ക് ശീലമായിരുന്നെങ്കിലും ഇത് അങ്ങേയറ്റം അസ്വാഭാവികമായി തോന്നി. ഇതിലും മോശമായ കാര്യം കുട്ടികളും അവരെ ശല്യപ്പെടുത്താൻ തുടങ്ങി എന്നതാണ്. തെരുവിലൂടെ നടക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി പെട്ടെന്ന് അവരെ തള്ളുകയും സ്പർശിക്കുകയും ചെയ്തു. കുട്ടിയെ കൈയോടെ പിടികൂടിയെങ്കിലും ഇതവരുടെ പ്രദേശമായിരുന്നു. അവസാനം ആ കുട്ടി തൻ്റെ കൂട്ടുകാരെ ഒറ്റിക്കൊടുത്തില്ല. ദേഷ്യം അടക്കിപ്പിടിച്ച് അവർക്ക് അവനെ പോകാൻ അനുവദിക്കേണ്ടി വന്നു. ഇന്ത്യയിൽ നിങ്ങൾ എതിർലിംഗത്തിൽപ്പെട്ടവരാണെങ്കിൽ എണ്ണമറ്റ പുരുഷന്മാർ നിങ്ങളുമായി അടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് പിന്നീട് അവർക്ക് മനസ്സിലായി. ഇത് അങ്ങേയറ്റം ശല്യപ്പെടുത്തുന്നതായി തോന്നിയെങ്കിലും യാത്ര തുടരേണ്ടി വന്നു. അടുത്ത ദിവസം അതിയായ ചൂടായതിനാൽ അവർ ഒരു ടീഷർട്ടും ഷോർട്സും ധരിച്ച് കാഴ്ചകൾ കാണാൻ പോയി. ഈ വസ്ത്രധാരണം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. നടക്കുമ്പോൾ ഒരു തെരുവ് ഭക്ഷണശാല അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് അവർ അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. വിൽപ്പനക്കാരൻ ആവേശത്തോടെ അവരെ ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും ക്ഷണിച്ചു. ഭക്ഷണത്തിൻ്റെ രുചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഭക്ഷണത്തോടൊപ്പം ലഭിച്ച അധിക അനുഭവം യഥാർത്ഥ ഭക്ഷണത്തേക്കാൾ ഓർമ്മിക്കാവുന്നതായിരുന്നു. എങ്ങനെയാണ് ഈ ദുർഗന്ധം വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. തല ഉയർത്തി നോക്കിയപ്പോൾ ആ കട ഒരു ഫൈവ് സ്റ്റാർ പൊതു ശുചിമുറിയുടെ നേരെ എതിർവശത്തായിരുന്നു. അവർ അവിശ്വസനീയതയോടെ തലകുലുക്കി വേഗത്തിൽ അവിടം വിട്ട് പ്രാദേശിക പ്രദേശങ്ങളിലേക്ക് നടന്നു. എന്നാൽ അവരുടെ സാധാരണ വേനൽക്കാല വസ്ത്രം പുരുഷന്മാരിൽ നിന്ന് കൂടുതൽ ശ്രദ്ധ നേടി. അവരൊരു നാണവുമില്ലാതെ അവരെ തുറിച്ചു നോക്കി. അവരുടെ നോട്ടം നേരിട്ടും ധാർഷ്ട്യമുള്ളതുമായിരുന്നു. അസ്വസ്ഥത അവഗണിച്ച് അവർ ഒരു തെരുവ് കച്ചവടക്കാരനിൽ നിന്ന് മുപ്പത് രൂപയ്ക്ക് കുറച്ച് പപ്പായ വാങ്ങി. ആ ഭക്ഷണം അവരുടെ ശ്രദ്ധ മാറ്റുമെന്ന് അവർ പ്രതീക്ഷിച്ചു. കുറച്ച് ചുവടുകൾ മാത്രം മുന്നോട്ട് പോയപ്പോൾ ചുവന്ന ഷർട്ട് ധരിച്ച ഒരു യുവാവ് അവരെ സമീപിച്ചു. ക്ലീനിങ് സർവീസുകൾ വിൽക്കാൻ ശ്രമിച്ചു. ഈ തരത്തിലുള്ള തട്ടിപ്പുകൾ അവർ ഓൺലൈനിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് അവർ ഉറച്ച ശബ്ദത്തിൽ അയാളെ നിരസിച്ച് മുന്നോട്ട് നടന്നു. നഗരത്തിൻ്റെ യഥാർത്ഥ വശം അനുഭവിക്കാൻ ആഗ്രഹിച്ചു. വൈകുന്നേരം അടുത്ത് ഹോട്ടലിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടി തന്നെ പിന്തുടരുന്നത് അവൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു. തുടക്കത്തിൽ അവർ അത് കാര്യമാക്കിയില്ല. പെൺകുട്ടി ഒരു ബസ്സിനായി നോക്കുകയാണെന്ന് കരുതി. എന്നാൽ അവർ അശ്രദ്ധമായി തിരിഞ്ഞു നോക്കിയപ്പോൾ ആ പെൺകുട്ടി ഇപ്പോഴും തൻ്റെ പിന്നാലെ ഉണ്ടെന്ന് മനസ്സിലായി. എന്തോ തെറ്റുണ്ടെന്ന് തോന്നി അവരുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവർ ബോധപൂർവം വേഗത കൂട്ടി. ആ പെൺകുട്ടിയും വേഗത കൂട്ടി. അവർ തമ്മിലുള്ള ദൂരം കുറഞ്ഞു വന്നു. പെട്ടെന്ന് അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ പെൺകുട്ടി മറ്റെന്തോ നോക്കുന്നതായി നടിച്ച് വേഗത കുറച്ചു. ഒടുവിൽ അവർക്ക് സഹികെട്ട് നേരെ തിരിഞ്ഞ ആ പെൺകുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചു.
What? Hey.
What? You wanna say something to me?
You want to say something to her?
Then why are you keep following me?
बोलना है कुछ? You want to say something? मतलब कुछ बोलना है क्या इसे?
Why are you keep following me? You wanna say something to me?
पीछे का details.
Okay.
കറുത്ത വസ്ത്രം ധരിച്ച പെൺകുട്ടിയുടെ ഉദ്ദേശങ്ങൾ വ്യക്തമായിരുന്നു. എന്തെങ്കിലും മോഷ്ടിക്കാനാണ് അവൾ ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് നടപ്പിലാക്കുന്നതിന് മുൻപ് പിടിക്കപ്പെട്ടു. അപകടം മണത്തറിഞ്ഞ അവർ ഉടൻ തന്നെ ആ പ്രദേശം വിട്ടുപോകാൻ തീരുമാനിച്ചു. എന്നാൽ ടാക്സി ഡ്രൈവർമാർ നിരക്ക് കൂട്ടി. റൈഡ് ഷെയറിംഗ് ആപ്പിൽ നൂറ് രൂപ എന്ന് വ്യക്തമായി കാണിച്ചിരുന്നു. പക്ഷേ ഡ്രൈവർമാർ ഇരട്ടി പണം ആവശ്യപ്പെട്ടു. അധിക പണം ചെലവഴിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അതിനാൽ ഒരു ഇന്ത്യൻ യുവാവിൻ്റെ മോട്ടോർ സൈക്കിൾ തിരഞ്ഞെടുക്കാൻ അവർ നിർബന്ധിതയായി. അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിയിട്ടും വേഗത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടത് അത്യാവശ്യമായിരുന്നു. അതിനാൽ അവർ പല്ലെറുമി വണ്ടിയിൽ കയറി. വിലപേശി വില കുറച്ചതിൽ ആ പെൺകുട്ടിക്ക് സ്വയം സന്തോഷം തോന്നി. എന്നാൽ അപകടം അവരെ പതിയെ പതിയെ പിന്തുടരുന്നുണ്ടെന്ന് അവർ അറിഞ്ഞില്ല. മുടിയിൽ എണ്ണമയമുള്ള തിളക്കമുള്ള ഹെൽമറ്റ് ധരിച്ച് ആവേശത്തോടെ അവർ മോട്ടോർ സൈക്കിളിൽ കയറി. അവരുടെ ചിരി ആകാശത്ത് മുഴങ്ങി. എന്നാൽ എല്ലാം സുഗമമായി നടക്കുന്നുവെന്ന് കരുതിയപ്പോൾ ഒരു അപരിചിതൻ ബൈക്കിലേക്ക് ബലമായി ഇടിച്ചു കയറി. ഇപ്പോൾ അവർ ഇടതും വലതുമായി രണ്ട് പുരുഷന്മാർക്കിടയിൽ ഞെരുങ്ങിയിരുന്നു. അതവർക്ക് അങ്ങേയറ്റം അസ്വാഭാവികവും അസ്വസ്ഥതയും ഉണ്ടാക്കി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കിയിരിക്കുമ്പോൾ ഡ്രൈവർ അവരോട് പറഞ്ഞു, ഇടിച്ചു കയറിയ ആൾ അവരുടെ ഫോൺ മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന്. അപ്പോഴാണ് താൻ എത്രമാത്രം കുഴപ്പത്തിലാണെന്ന് അവർക്ക് മനസ്സിലായത്. New Delhi നഗരത്തിൽ ഇത്രയധികം മോശം ആളുകളുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നതല്ലായിരുന്നു. അവിടെ ഇനി നിൽക്കാനാകില്ലെന്ന് മനസ്സിലാക്കി അടുത്ത ദിവസം അവർ കുറച്ച് ലഘുഭക്ഷണങ്ങൾ വാങ്ങി ജയ്പൂരിലേക്ക് ഒരു ദീർഘദൂര ബസ് കയറി. ബസ്സിലെ ചുറ്റുപാട് വളരെ വൃത്തികെട്ടതും ദുർഘടവുമായിരുന്നു. പക്ഷേ അവരോടൊപ്പം യാത്ര ചെയ്തിരുന്ന മൂന്ന് യാത്രക്കാർ നല്ലവരായിരുന്നു. അവർ അവർക്ക് വാഴപ്പഴവും മറ്റു ലഘുഭക്ഷണങ്ങളും നൽകി. അവർ സംസാരിക്കുകയും സമയം പോകാനായി ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. എന്നാൽ ബസ് ഹൈവേയിൽ കയറിയപ്പോൾ മറ്റൊരു സംഭവം നടന്നു. അവരെയും ഒരു ഇന്ത്യൻ യുവാവിനെയും ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. അവർക്കാകെ ആശയക്കുഴപ്പമായി. ഇതൊരു ഹൈവേ അല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ബസ് തിരിഞ്ഞു നോക്കാതെ ഓടിച്ചുപോയി. വിചിത്രമായ കാര്യം, അവർക്ക് ഭയമുണ്ടായിരുന്നില്ല. ഇത് രസകരമായി അവർക്ക് തോന്നി. കടന്നുപോയ ട്രക്ക് ഡ്രൈവർമാർ വേഗത കുറച്ച് അവർക്ക് ലിഫ്റ്റ് നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ പുരുഷന്മാർക്ക് കയറാൻ കഴിഞ്ഞില്ല. വ്യക്തമായും അവർക്ക് ഒറ്റയ്ക്ക് ഒരു ട്രക്കിൽ കയറാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഹൈവേയിലൂടെ കുറച്ചു ദൂരം നടന്ന ശേഷം ഒരു നല്ല സമരിയക്കാരൻ അവർക്ക് സഹായം നൽകി. ആ രാത്രി മുഴുവൻ ആശയക്കുഴപ്പങ്ങളുമായി മല്ലിട്ട് അടുത്ത ദിവസം അവർ മറ്റൊരു ബസ്സിൽ കയറി. ബസ്സിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു തുറന്ന പൊതു ശുചിമുറി അവരെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. അവർ ഒരു റിക്ഷ കണ്ടെത്തി ഹോട്ടലിലേക്ക് പോകാൻ അമ്പത് രൂപയ്ക്ക് സമ്മതിച്ചു. പക്ഷേ ഡ്രൈവർക്ക് സാധാരണ ഇന്ത്യൻ സ്വഭാവമുണ്ടെന്ന് പിന്നീട് മനസ്സിലായി. അയാൾ വാക്കുമാറ്റി നൂറ് രൂപ ആവശ്യപ്പെട്ടു. തെരുവിന് കുറുകെ ഹോട്ടൽ കണ്ടപ്പോൾ തങ്ങളുടെ യാത്രയുടെ പുതിയൊരു അധ്യായം തുടങ്ങുകയാണെന്ന് അവർ കരുതി. പക്ഷേ അടുത്ത ദിവസം പുറത്തിറങ്ങിയപ്പോൾ ഒരു മോട്ടോർ സൈക്കിൾ ഇടിച്ചിടുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. നീല ഷർട്ട് ധരിച്ച ഒരാൾ അലക്ഷ്യമായി വണ്ടി ഓടിച്ച് അവരുടെ ദേഹത്ത് ഇടിച്ചു. അവരുടെ നടുവേദന വളരെ വലുതായിരുന്നു. എഴുന്നേൽക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. ധാരാളം ആളുകൾ അത് കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടിച്ചയാൾ ദൂരെ മാറി നിൽക്കുകയായിരുന്നു.
അടുത്തു വന്ന് അവരെ പരിശോധിക്കാൻ പോലും തുനിഞ്ഞില്ല. ഭാഗ്യവശാൽ അടുത്തൊരു ഡോക്യുമെൻ്ററി ഫിലിം ക്രൂ ഉണ്ടായിരുന്നു. സംഭവിച്ചതെല്ലാം കണ്ടപ്പോൾ അവർ ഉടൻ തന്നെ സഹായത്തിനെത്തി. അവരുടെ കയ്യിൽ ഒരു ആംബുലൻസും അടിയന്തര മെഡിക്കൽ ഉപകരണങ്ങളും ഉണ്ടായിരുന്നതിനാൽ അവരെ വേഗത്തിൽ വണ്ടിയിൽ കയറ്റി പരിശോധിച്ചു. പോലീസ് എത്തി സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുകയും അപകടമുണ്ടാക്കിയവരെ പിടികൂടുകയും ചെയ്തു. കുറച്ച് വാഗ്വാദങ്ങൾക്ക് ശേഷം ഇടിച്ചയാൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഒരു പൂർണ്ണ പരിശോധന നടത്തണമെന്ന് അവർ നിർദ്ദേശിച്ചു. തങ്ങളുടെ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അവർ ഭയപ്പെട്ടു. പോലീസ് റിപ്പോർട്ട് പൂരിപ്പിച്ച ശേഷം പോലീസുകാരൻ യഥാർത്ഥത്തിൽ ഇടിച്ചയാളോട് തൻ്റെ മോട്ടോർ സൈക്കിളിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. അത് തികച്ചും പരിഹാസ്യമാണെന്ന് അവർക്ക് തോന്നി. അവർക്ക് അതിയായ വേദനയുണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യണമായിരുന്നു. ഇടിച്ചയാളുടെ സുഹൃത്ത് പോലീസിനോടെല്ലാം ശരിയാകുമെന്ന് നിരന്തരം ഉറപ്പ് നൽകി. അവർക്ക് ബൈക്കിൽ കയറാതെ മറ്റു മാർഗമില്ലായിരുന്നു. അതിലും നിരാശാജനകമായ കാര്യം, അപകടമുണ്ടാക്കിയ ആൾ ഇപ്പോഴും അപകടകരമായി വണ്ടി ഓടിക്കുകയായിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ സുഹൃത്തുമായി സംസാരിച്ച് യാത്ര ചെയ്തു. അവർ പ്രാദേശിക ആശുപത്രിയിലെത്തിയപ്പോൾ ഏറ്റവും മികച്ച ആശുപത്രിയാണെന്ന് അവകാശപ്പെട്ട അവിടെ ഒരു വിഭാഗത്തിൻ്റെ മേധാവിയാണെന്ന് അവകാശപ്പെട്ട ഡോക്ടർ അവരെ പരിശോധിച്ചു. തങ്ങളുടെ നടുവേദനയെക്കുറിച്ച് അവർ ഊന്നി പറഞ്ഞു. പക്ഷേ ഡോക്ടർക്ക് വലിയ ശ്രദ്ധയില്ലാത്തതായി തോന്നി. വാസ്തവത്തിൽ അദ്ദേഹം അത് വളരെ അശ്രദ്ധമായാണ് കൈകാര്യം ചെയ്തത്. വേദനയുള്ള ഭാഗത്ത് അദ്ദേഹം ചുരുക്കത്തിൽ തടവി. രക്തസ്രാവമില്ലെന്ന് തീരുമാനിക്കുകയും വേദന സംഹാരികൾ മതിയാകുമെന്ന് പറയുകയും ചെയ്തു. അവർ അമ്പരന്ന് പോയി. ഒരു പൂർണ്ണ പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ടു. കുറഞ്ഞതൊരു സി ടി സ്കാനെങ്കിലും. പക്ഷേ ഡോക്ടർ വീട്ടിൽ പോയി ആദ്യം മരുന്ന് കഴിക്കാൻ നിർബന്ധിച്ചു. സ്ഥിതി മോശമായാൽ അടുത്ത ദിവസം വരാനും പറഞ്ഞു. അവർക്ക് ആകെ ആശയക്കുഴപ്പമായി. മരുന്ന് വാങ്ങി ഹോട്ടലിലേക്ക് തന്നെ മടങ്ങി. ഒരു ദിവസം വിശ്രമിച്ച ശേഷം ഞെട്ടലും മാനസിക സമ്മർദ്ദവും അവരെ കീഴടക്കി. അവർ ഈ വിദേശ രാജ്യത്ത് വെച്ച് രോഗിയായി. അവരുടെ ശബ്ദം അടഞ്ഞു പോരുന്നു. നെറ്റിക്ക് നേരിയ ചൂടുണ്ടായിരുന്നു. അവർക്ക് വ്യക്തമായും പനിയുണ്ടായിരുന്നു. ഈ വിദേശത്തായിരുന്നതിനാൽ അവർക്ക് മുമ്പൊരിക്കലും ഇല്ലാത്തത്രയും നിസ്സഹായത തോന്നി. അതിനാൽ അവർ ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. വിമാനത്താവളത്തിലേക്ക് മോട്ടോർ സൈക്കിളിൽ കയറിയപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. സങ്കടത്തിൻ്റെ ഒരു തിരമാല അവരെ മൂടി. ഈ അനുഭവം ഒരു ദുസ്വപ്നം പോലെയായിരുന്നു. അവരെ ശാരീരികമായും മാനസികമായും തളർത്തി. അവർക്ക് ഈ സ്ഥലം എത്രയും പെട്ടെന്ന് വിട്ടുപോകണമെന്നുണ്ടായിരുന്നു.
I hate India.
I hate India. Why? What are you saying? Why are you hate India? Why hate hate India?
A lot of people want to scam me. Scam, scam, scam everywhere, everywhere, everyone.
Yeah, you are so beautiful. That's why.
No way.
No, that that is the uh, yeah that.
The reason is that I'm a foreigner.
എന്തൊരു യാത്രയായിരുന്നു അതല്ലേ? ഈ Korean vlogger India യാത്രയെക്കുറിച്ച് ആവേശത്തിലായിരുന്നു. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയി. അവൾക്ക് സംഭവിച്ചതെല്ലാം കണക്കിലെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകും. എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ എന്താണെന്നോ, വിനോദസഞ്ചാരികളെ പണത്തിനായി നിരന്തരം ശല്യപ്പെടുത്തുന്ന കുട്ടികൾ. അതെൻ്റെ ഹൃദയം തകർക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഈ കൊച്ചുകുട്ടികൾ കളിച്ചു വളരേണ്ടവരാണ്, അല്ലാതെ അതിജീവനത്തിനായി വിദേശികളെ പറ്റിക്കാൻ ശ്രമിക്കേണ്ടവരല്ല. പക്ഷേ ഈ വ്ളോഗർക്ക് വലിയ അഭിനന്ദനങ്ങൾ. ആ കുഴപ്പങ്ങൾക്കിടയിലും ക്യാമറ ഓണാക്കി വെച്ച അവളോട് ധൈര്യം സമ്മതിക്കണം. യഥാർത്ഥ ധൈര്യമാണത്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനിതിനു മുൻപേ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലബൂബു എന്ന പാവയെക്കുറിച്ചുള്ള രസകരമായ വീഡിയോയാണത്. നിങ്ങൾക്ക് ലബൂബുവിനെ കുറിച്ചുള്ള രസകരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ വീഡിയോ കൂടി സന്ദർശിക്കുക. വീഡിയോകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.